sabarimala യിലേക്കുള്ള എളുപ്പമാർഗം എന്നതിലുപരി നിർദ്ദിഷ്ട ചെങ്ങന്നൂർ പമ്പ റെയിൽപാത ജില്ലയുടെ യാത്രാ സ്വപ്നങ്ങളും റെയിൽവേ വികസനവും യാഥാർത്ഥ്യമാക്കും. കായംകുളത്തിന് പുറമെ ചെങ്ങന്നൂർ കൂടി റെയിൽവേ ജംഗ്ഷനായി രൂപാന്തരപ്പെടുന്നതോടെ കോട്ടയം റൂട്ടിൽ കൂടുതൽ സർവീസുകൾക്ക് പദ്ധതി സഹായകമാകും. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തുന്ന sabarimala തീർത്ഥാടകർക്ക് ട്രെയിൻ മാർഗം പമ്പയിലെത്താനുള്ള വഴി തെളിയുന്നതോടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ കൂടുതൽ സർവീസുകൾക്കും വഴി തുറക്കും. അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്ന ചെങ്ങന്നൂർ പമ്പ റെയിൽപാത കേന്ദ്ര മന്ത്രിസഭയുടെയും റെയിൽവേ ബോർഡിന്റെയും അനുമതി ലഭിച്ചാലുടൻ നിർമ്മാണം തുടങ്ങും. ഫാസ്റ്റ് റെയിൽ ട്രാൻസിറ്റ് സിസ്റ്റം എന്ന ആധുനിക ബ്രോഡ് ഗേജ് ഇരട്ടപ്പാതയാണ് ലക്ഷ്യം. പദ്ധതിക്ക് എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് ആറ് ഏഴ് ഹെക്ടർ വനഭൂമി നഷ്ടമാകുന്നതിന് പകരമുള്ള പരിസ്ഥിതി പ്രതിരോധ മാർഗങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂർ പമ്പ അൻപത്തിയൊൻപത് ദശാംശം രണ്ട് മൂന്ന് കിലോമീറ്റർ. ചെങ്ങന്നൂരിലേക്ക് കൂടുതൽ സർവീസുകളെത്തും. ചെങ്ങന്നൂരിൽ നിന്ന് പുറപ്പെട്ട് ആറന്മുള, കോഴഞ്ചേരി, അത്തിക്കയം, നിലയ്ക്കൽ, ചാലക്കയം വഴിയാണ് പാത പമ്പയിലെത്തുന്നത്. ചെങ്ങന്നൂർ, ആറന്മുള, വടശ്ശേരിക്കര, സീതത്തോട്, പമ്പ എന്നിവയാണ് പാതയിലെ സ്റ്റേഷനുകൾ. പാതയിൽ വിവിധ സ്ഥലങ്ങളിലായി ഇരുപത്തിരണ്ട് പാലങ്ങളും ഇരുപത് തുരങ്കങ്ങളും നിർമ്മിക്കും. ഗതാഗതക്കുരുക്ക് ഒഴിവാകുന്നതിനൊപ്പം റോഡ് യാത്രയേക്കാൾ സമയം ലാഭിക്കാമെന്നതാണ് പദ്ധതിയുടെ നേട്ടം. റെയിൽപാത യാഥാർത്ഥ്യമായാൽ സമയം ലാഭിക്കാം. എം സി റോഡിലെ വാഹനത്തിരക്കും ഗതാഗതക്കുരുക്കും ഒഴിവാക്കാം. ചെങ്ങന്നൂർ പമ്പ അതിവേഗ പാതയ്ക്ക് ആറായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപ വേണ്ടിവരുമെന്ന് റെയിൽവേയുടെ കണക്കാണ്. റെയിൽവേയുടെ നിർമ്മാണ വിഭാഗം കൺസൾട്ടൻസിയെ വെച്ച് നടത്തിയ പഠനത്തിലാണ് ചിലവ് കണക്കാക്കിയത്. പണി പൂർത്തിയാകുമ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്റി എട്ട് ദശാംശം രണ്ട് നാല് കോടി രൂപയാകുമെന്നും പറയുന്നു. കേന്ദ്ര ഗതിശക്തി മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചെങ്ങന്നൂരിൽ നിന്ന് പമ്പ വരെയുള്ള അൻപത്തിയൊൻപത് ദശാംശം രണ്ട് മൂന്ന് കിലോമീറ്റർ പാതയിൽ ഇരുപത് തുരങ്കങ്ങളും ഇരുപത്തിരണ്ട് പാലങ്ങളും ഉണ്ടാകും. ഇരുപത് തുരങ്കങ്ങൾക്ക് പതിനാല് ദശാംശം മൂന്ന് നാല് കിലോമീറ്ററും പാലങ്ങൾക്ക് പതിനാല് ദശാംശം അഞ്ച് രണ്ട് കിലോമീറ്ററും നീളമുണ്ടാകും. പാതയുടെ പകുതിയും തുരങ്കങ്ങളിലൂടെയും പാലങ്ങളിലൂടെയുമാണ്. ഇരട്ടപ്പാതയായതിനാൽ ട്രാക്കിന്റെ ആകെ നീളം നൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ആറ് കിലോമീറ്റർ വരും. ഏറ്റെടുക്കേണ്ടത് ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം ആറ് എട്ട് ഹെക്ടർ. പദ്ധതിക്കായി ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം ആറ് എട്ട് ഏഴ് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. ഇതിൽ എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് ആറ് ഏഴ് ഹെക്ടർ വനഭൂമിയാണ്. അതിനാൽ പരിസ്ഥിതി പ്രതിരോധ ഉപാധികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹരിത തീവണ്ടികൾ ഓടിക്കണമെന്ന നിർദ്ദേശമാണ് ഉയർന്നിരിക്കുന്നത്. പാതയിൽ അഞ്ച് സ്റ്റേഷനുകൾ ഉണ്ടാകും. ചെങ്ങന്നൂർ, ആറന്മുള, വടശ്ശേരിക്കര, സീതത്തോട്, പമ്പ എന്നിവിടങ്ങളിലാണിത്. പരമാവധി വേഗം മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ ആയിരിക്കും. പാത sabarimala സീസണിൽ മാത്രമാകും തുറക്കുക. റോഡിലെ തിരക്കും കുറയും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ sabarimala തീർത്ഥാടകരുടെ യാത്ര സുഗമമാകും. റോഡിലെ ഗതാഗത തിരക്കും കുറയും. എൻ എച്ച് നൂറ്റി എൺപത്തിമൂന്ന്, എൻ എച്ച് നൂറ്റി എൺപത്തിമൂന്ന് എ എന്നിവ കൂടാതെ സംസ്ഥാന ഹൈവേകളായ M C road, Punalur Muvattupuzha road എന്നിവയുടെ സാമീപ്യവും പദ്ധതിക്ക് അനുകൂലമാണെന്ന് പറയുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് നൂറ് കിലോമീറ്ററും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ചെങ്ങന്നൂരിൽ നിന്നുള്ളത്. ചെങ്ങന്നൂർ പമ്പ അതിവേഗ റെയിൽപാത sabarimala തീർത്ഥാടകരുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തും. പദ്ധതിയുടെ പ്രവർത്തനാധികാരം ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷനാണ്. കേന്ദ്രമന്ത്രിസഭയുടെ അനുമതി ലഭിച്ചാൽ പാത യാഥാർത്ഥ്യമാകും. News desk Keralakaumudi.